കൂരിനാസറിൻ്റെ വലത്തെ കൈ ഇല്ല, വലത്തെ കൈപ്പത്തി ഇല്ല. ആ കഥ ഒരു ഭയങ്കര രസമുള്ള സംഗതിയാണ്. അത് ദേവദാസേട്ടൻ പറയും. ഈ ഗുണ്ടകളിൽ ഇവരുടെ ഒരു സംഘം ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ കുറച്ച് സംഘം ആളുകൾ, ഇവരുടെ പേരുകൾ, ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചത്? ഇങ്ങനെ ശരിക്കും ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് പോയിരുന്നോ?
ഇത്തരം ചില ആൾക്കാർ റിയൽ ലൈഫ് പ്രോട്ടോടൈപ്പ് ഉണ്ട്, ശരിക്കുള്ള മാതൃകകളുണ്ട്. ഇപ്പം ഞാൻ ഇവർ ആറുകുറി സംഘത്തിൻ്റെ കഥയല്ല, അതിലെ യഥാർത്ഥ ആളെയും കണ്ട്.
അല്ല, വേറെ കാര്യം, ആറുകുറി സംഘം എന്നൊരു സംഘം ഉണ്ടായിരുന്നു,
ആറുകുറി സംഘമല്ല, വേറൊരു പേരാണ് ഉണ്ടായിരുന്നത്. ഇത് അത് ഫിക്ഷൻ മാറ്റിയിട്ടതാണ്.
അതൊന്ന് മാറ്റിയിട്ടതാ. ശരി ശരി.
അപ്പോൾ ഇതിനകത്ത് ഒരാളെ കാണാൻ ഞാൻ മൈസൂർ വിപ്രോയിൽ ജോലി ചെയ്യുന്നൊരു കാലമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജോലി കഴിഞ്ഞ് വണ്ടിയിൽ, ട്രെയിനില്ലല്ലോ, ബസ്സിലാണ് സ്ഥിരം വരിക. ബസ്സിൽ എറണാകുളത്തേക്ക് അല്ലെങ്കിൽ തൃശ്ശൂരിലൊക്കെ വണ്ടിയുണ്ട്. പക്ഷെ ഞാനത് മിക്കവാറും അത് ഇടയ്ക്ക് വെച്ച് നിർത്തും. എന്നിട്ട് നമ്മുടെ കോഴിക്കോട് ഇറങ്ങി അല്ലെങ്കിൽ വയനാടൊക്കെ ഇറങ്ങി നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പം അവരുടെ കൂടെ വണ്ടിയൊക്കെ എടുത്ത് ചെറിയ കറക്കങ്ങളൊക്കെ ഇറങ്ങി, കാലത്ത് തന്നെ കോഴിക്കോട് അറിയാമല്ലോ, പൊറോട്ടയും മീൻകറിയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അടുത്ത ട്രെയിനിലേക്കാണ് കയറി വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചില കറക്കങ്ങളുണ്ട്, പുലർച്ചെ കറക്കങ്ങൾ. രാത്രി പതിരാത്രി അവിടെ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ കൽപ്പറ്റയിലോ വയനാട്ടിലോ കോഴിക്കോടോ നിന്ന് എത്തിയിട്ടുള്ള ചെറിയ കറക്കങ്ങൾ.
ഞൊക്കെ എത്തിയിട്ടുണ്ടല്ലോ.
അപ്പോൾ അങ്ങനെ കറക്കത്തിൽ കഴിഞ്ഞാൽ അതങ്ങനെ തോന്നുന്ന വഴിക്ക് പോവാണ്, കൃത്യമായ ലക്ഷ്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു തവണ ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് പോയിട്ട് പൊന്നാനിയിലെ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്തുന്നു. ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്തുന്ന സമയത്ത് ഇങ്ങനെ ആ സമയത്ത് അവിടെ ആരെയും പ്രതീക്ഷിക്കില്ല, അത്രയും പുലർച്ചെയാണ്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരു വയസ്സായ ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. അയാൾക്കൊരു കൈയില്ല, അത് ഭയങ്കര കൗതുകമാണ്, ഭയങ്കര മിസ്റ്റിക്കായിട്ടുള്ള പരിപാടിയാണ്. പുള്ളി അങ്ങനെ ബീഡിയൊക്കെ വലിച്ച് അവിടെ ഇരിക്കുന്ന ആളാണ്. ഇപ്പോൾ നോവലിൽ അയാളൊരു കാവൽപ്പുരയുടെ സൂക്ഷിപ്പുകാരൻ, ലൈറ്റ് ഹൗസിൻ്റെ സൂക്ഷിപ്പുകാരനാണ്. യഥാർത്ഥത്തിൽ അയാൾ അലഞ്ഞിരിക്കുന്ന മനുഷ്യനും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ജോലികളൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ അയാൾ ഇങ്ങനെ ഒറ്റപ്പെട്ട ബീച്ചിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഇത്തരക്കാരെ കൗതുകമാണല്ലോ, നമ്മൾ ചെന്ന് പരിചയപ്പെടും, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ വന്ന് അങ്ങനെ ബീഡിക്ക് വലിച്ചിരുന്ന കൂട്ടത്തിൽ പുള്ളി പറഞ്ഞൊരു കഥയാണ്. പുള്ളി ഈ പണ്ട് ഈ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്തൊക്കെ വരുന്നതിന് മുമ്പ്, ഇപ്പം അതാണല്ലോ ട്രെൻഡ്, അതിനു മുമ്പ് മച്ചുവകൾ തുഴഞ്ഞ് ഇതെത്തിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
അതെ, ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്.
അത് സ്വർണം മാത്രമല്ല, വിദേശ പല ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പലതും പല
അപ്പോൾ അതിനൊരു കോസ്റ്റൽ ബെൽറ്റുണ്ട്. അത് പുള്ളി പറയുന്നത് ഇവിടുന്ന് ചാവക്കാട് മുതലങ്ങ് തുടങ്ങി മംഗലാപുരം വരെ നീളുന്ന കാസർഗോഡ്, കോഴിക്കോട്, അവിടെ അത് എത്തുന്നൊരു ബെൽറ്റുണ്ട്.
അങ്ങനെ കടന്നു പോകുന്നു.
കാസർഗോഡ് മംഗലാപുരം വരെ ഒരു ബെൽറ്റാണ്. പിന്നെ അവിടുന്ന് ഗോവ തൊട്ട് സൂറത്ത് വരെ വേറൊരു കക്ഷിയാണ്.
ഓ, അങ്ങോട്ട് പോകും, അങ്ങോട്ട്
അപ്പോൾ ഈ ഒരു ബെൽറ്റിലാണ് ഇവർ വർക്ക് ചെയ്യുന്നതായിരുന്നു പറഞ്ഞത്.
വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം എന്താ വെച്ചെങ്കിൽ, പുള്ളി പറഞ്ഞൊരു കൗതുക കാര്യമുണ്ട്, എനിക്കതുവരെ അറിയില്ല. നമ്മൾ ലൈറ്റ് ഹൗസ് എന്ന് വെച്ചാൽ വെറുതെ ഈ ലൈറ്റ് അടിക്കുന്ന പരിപാടിയാണ്.
അതെ.
ഈ ലൈറ്റ് ഹൗസിന് മോഴ്സ് കോഡ് പോലൊരു കോഡുണ്ട്. എത്ര സമയം ലൈറ്റ് കത്തും, മിന്നി മിന്നി കത്തുന്നതിൻ്റെ ഇടവേളയും എണ്ണം അനുസരിച്ച് ഒരു കോഡാണ്. അതാ ലൈറ്റ് ഹൗസിൻ്റെ കോഡാണ്.
കൂടെ. ഓ ഓ ഓ
അപ്പോൾ ചാവക്കാടും കോഴിക്കോടും മംഗലാപുരം ഒക്കെയുള്ള, അല്ലെങ്കിൽ കാസർഗോഡൊക്കെയുള്ള ലൈറ്റ് ഹൗസുകൾക്ക്, ഏഴുമണിക്കുള്ള ലൈറ്റ് ഹൗസുകൾക്ക് വ്യത്യസ്ത കോഡുകളുണ്ടായിരിക്കും. ഇത് ഇവർക്ക് അറിയാൻ പറ്റും.
ഓ
അപ്പോൾ ഒരു സ്ഥലത്ത് ബോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ പുറകിൽ പിന്തുടരുന്ന ആരെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ആ കോഡനുസരിച്ച് അടുത്ത സ്ഥലത്ത് സ്കിപ്പ് ചെയ്ത് കയറും.
ഈ ആ
അപ്പോൾ ഏത് സ്ഥലത്താണ് അടുപ്പിക്കേണ്ടതെന്നുള്ളതൊക്കെ അറിയില്ലല്ലോ, ഇത് പോയി കഴിഞ്ഞത് അറിയില്ല.
ഓ ശരി ശരി ശരി.
അപ്പോൾ ഈ മോഴ്സ് കോഡ് പോലുള്ള ഈ ലൈറ്റ് ഹൗസിൻ്റെ കോഡൊക്കെ വെച്ചിട്ടാണ് ഇത് നടത്തിക്കുന്നത്.
സംഗതികളുണ്ട്. ഇവര് നടത്തിയിരുന്നു, ഓപ്പറേഷൻ നടത്തിയിരുന്നു.
അപ്പം അങ്ങോട്ട് മംഗലാപുരം വരെ ഒരു ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റിൽ ഇതിലൊരു സേട്ടു കൂടെയായിരുന്നു പുള്ളി കുറേ കാലം ഉണ്ടായിരുന്നത്. പുള്ളി പറയുന്നത് അവരെ സംഘം പിരിയാൻ ഒരു കാരണം ചെയ്തത് കടലുണ്ടി നമ്മുടെ തീവണ്ടി അപകടം.
ദുരന്തം, തീവണ്ടി അപകടം, തീവണ്ടി
പുള്ളി പറയുന്നത് അപകടത്തിൽ പൊട്ടിയാണ് പുള്ളിയുടെ കൈ മുറിഞ്ഞ് കിടക്കുന്നത്.
കൈ
അപ്പോൾ ഭയങ്കര കൗതുകമാണ് പുള്ളി പറയുന്നത്. ഇങ്ങനെ കൈ അറ്റി കിടക്കുന്നുണ്ട്, എന്നെ ആൾക്കാർ പൊന്തിച്ചു കൊണ്ടുവന്നുണ്ട്, എൻ്റെ കൈ അവിടെ ഉണ്ടെന്ന് പറയണമെന്നുണ്ട്, എടുത്തില്ല എന്നാണ് പോലെ പറയുന്നത്. കാരണം ആൾക്കാർ ചുറ്റുവട്ടത്ത് ഇങ്ങനെ മരിച്ചു കിടക്കുന്നൊരു സാധനമുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നത് ഈ പുള്ളി അത്ര നല്ല മനുഷ്യനായിരുന്നില്ല, ഈ കടത്തും അടി തട ബഹളങ്ങൾ കുത്തും ചവിട്ടൊക്കെ ഉള്ള ആളാണ്. പക്ഷേ ഇങ്ങനൊരു അവനവൻ്റെ കൈയും അറ്റുപോകുന്നു, ചുറ്റുവട്ടത്ത് ഇങ്ങനെ ശവങ്ങളിങ്ങനെ കൂമ്പാരം കൂടി കിടക്കുന്നൊരു സാധനമാണ് കടലുണ്ടി ഉണ്ടായിരുന്നത്.
അവസ്ഥയിൽ
അപ്പോൾ ഞാനതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇത്ര അധികം യുദ്ധം ചെയ്തിട്ട് പോലും കലിംഗത്ത് വെച്ചിട്ട് ശവക്കൂടാരം പോലെ ഇങ്ങനെ കൂമ്പാരം കാണുമ്പോഴാണ് അശോകന് പരിവർത്തനം മാറ്റം ഉണ്ടാകുന്നത്.
കണ്ടിട്ട് അശോകന് മാറ്റം ഉണ്ടാവുന്നു. അതെ അതെ അതെ,
യുദ്ധം ചെയ്യുമ്പോഴല്ല, വയലൻസ് പ്രവർത്തിക്കുന്നില്ല, വയലൻസിൻ്റെ പരിണിത ഫലം കാണും. ശവങ്ങളിങ്ങനെ കൂമ്പാരം കൂടി കിടക്കുമ്പോഴാണ് അശോകന് പരിവർത്തനം സംഭവിക്കുന്നത്. അപ്പോൾ അതുപോലൊരു പരിവർത്തനമാണ് ഈ കുരിനാസറിനും സംഘം.
ഈ കൂരിനാസറിനും സംഭവിക്കുന്നു.
അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് മരിച്ചു.
അതെ,
പിന്നീട് ഇത് ഭയങ്കര ട്രോമയായിരുന്നു എന്ന് പറയുന്നത്. പിന്നീട് ആ പുള്ളിക്ക് മാനസിക നില തെറ്റി കുറേ കാലം മെൻ്റൽ അസുഖങ്ങളിലൊക്കെ ആയിരുന്നു.
കൂരിനാസർ കറക്റ്റ് ആ ക്യാരക്ടർ തന്നെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. കൂരിനാസറിനും ഇതേ അനുഭവങ്ങളൊക്കെ തന്നെ പറയുന്നത്. പക്ഷെ കൂരിനാസർ എനിക്ക് ഇതിനകത്ത് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം എന്തായിരുന്നു വെച്ചാൽ, ഇയാൾ ഇല്ലാത്ത കയറുകൊണ്ട് ആൾക്കാരെ കെട്ടിയിടാൻ ഭയങ്കര മിടുക്കനാണ്. സംസാരിച്ചിട്ടേ ഭയങ്കര രസികൻ മനുഷ്യനാ. കഥ പറഞ്ഞ ആൾക്കാരെ ഇരുത്തിക്കളയും. അപ്പോൾ അയ്യപ്പൻ്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ അയ്യപ്പൻ ആദ്യം ഓടി ചെല്ലുന്നത് ഈ കൂരിനാസർ കാവലിരിക്കുന്ന ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്കാണ്. പഴയ ഒരു ലൈറ്റ് ഹൗസാണ്. അയ്യപ്പൻ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് സുപ്രനും സുപ്രനൊരു സംഘവും അയ്യപ്പനെ അന്വേഷിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. സുപ്രനെ പിടിച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ് അയ്യപ്പനെ പിടിച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ് സുപ്രൻ്റെ ലക്ഷ്യം. അങ്ങനെ ഈ മൊബൈൽ ഫോൺ ട്രേസ് ചെയ്തിട്ട് ഇവർ ഈ ഇവിടെ എത്തും. ഇവർ ഇടിച്ചു തള്ളി നേരെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും കൂരിനാസർ, ആരാണ്ടാത്? ആ, ഞങ്ങളൊരാളെ തപ്പി വന്നതാ, ഇവിടെ ഈ ലൈറ്റ് ഹൗസിന്റെ കാവലൊക്കെ ഇരിക്കുന്ന ഒരു കൂരിനാസർ. ഹാ നമുക്കേ മുഖത്ത് നോക്കിയിട്ട് വട്ടപ്പേര് വിളിക്കുന്നാടാ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുക. അല്ല ഇക്ക, ഞങ്ങളൊരാളെ തപ്പി വന്നതാ, ഇവിടെ ഉണ്ടോന്ന് അറിയണം. ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കയറിപ്പോരെ, നിങ്ങൾ അന്വേഷിച്ച ആളിവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പം അയ്യപ്പൻ അവിടെ ഉണ്ട്. അയ്യപ്പൻ മുകളിൽ കൂരിനാസറിന്റെ പിന്നിൽ ജനലിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സുപ്പറിനും കൂട്ടുകാർക്കും സന്തോഷമായി, ആഹാ ഇവനാണോ ആള്. സുപ്പറിന് ഈ ഫോൺ എടുത്തിട്ട് ഫോട്ടോ അടയാളം നോക്കുന്നുണ്ട്, ഇത് തന്നെയാണോ ആളെന്നറിയാൻ. ആളത് തന്നെ.
അപ്പോൾ കൂരിനാസർ സംസാരിച്ചു തുടങ്ങുക. ഭയങ്കര രസമാണ് കൂരിനാസറിൻ്റെ സംസാരമൊക്കെ. കൂരിനാസർ പറയാം, അതേ നിങ്ങൾ ആള് തന്നെ നിങ്ങൾ കൊണ്ടേക്കോ, കുഴപ്പമൊന്നുമില്ല. ഇവിടുന്ന് പോവാനായിട്ടാകെ 3 മാർഗ്ഗം നിങ്ങൾക്കുള്ളൂ. ഒന്ന്, നിങ്ങൾ ചിറക് വിരിച്ചിട്ട് പറന്നു പോകണം ഇവിടുന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കയറി വന്ന കോണിപ്പടി ഉണ്ടല്ലോ, അതിറങ്ങി താഴത്തേക്ക് പോകലാന്ന് അല്ലേ, ഇങ്ങനെ കൊണ്ട് പോവാ. അല്ലെങ്കിൽ ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ, ഇവിടുന്ന് ചാടിപ്പോവാ. അപ്പോൾ സുപ്രന് ചാടിപ്പോവേ, അതെങ്ങനെ ചാടിപ്പോണത്? അപ്പോൾ ഗുരുനാസർ അത് സംഭവിക്കും, അങ്ങനെ ഒരു സംഭവ പരിപാടിയൊക്കെ ഉണ്ട്. എന്നിട്ട് കൂരിനാസർ ഒരു കഥ പറയാ. പണ്ട് ഈ ശക്തൻ തമ്പുരാൻ തിരുവിതാംകൂറിലുള്ളൊരു രാജാവും ഈ ശക്തൻ തമ്പുരാനും കൂടിയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വെടിവട്ടമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയമാണ്, ഇങ്ങനെ മുറുക്കാനൊക്കെ ചവച്ചിരിക്കുന്ന സമയത്ത് ഇവർ തമ്മിലൊരു പന്തയം വെക്കുക. ഈ രാജാക്കന്മാർ തമ്മിലൊരു പന്തയം, തങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് കൂറുള്ള പടയാളികളുള്ളതെന്ന്. ഭടന്മാർ പുറകിലൊക്കെ നിൽക്കുന്നുണ്ട്. ആ പന്തയാവാം, അതിനെന്താ ആവാം എന്ന് ശക്തനും പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഈ രണ്ടാം നിലയിൽ നിന്ന് ആരാണ് താഴത്തേക്ക് ആദ്യം ചാടുന്നത് എന്ന് നമുക്ക് നോക്കാം, ഭടന്മാരാണല്ലോ. അപ്പോൾ ഈ തിരുവിതാംകൂറിലെ തിരുവനന്തപുരത്തുള്ള രാജാവ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഭടന്മാരും തിരിഞ്ഞു നോക്കി, ഈ ഞങ്ങളോടോ എന്നുള്ള നിലയ്ക്കാ. പുള്ളി കുറച്ചൊക്കെ എന്നൊക്കെ കാണിക്കുന്നുണ്ട് രാജാവ്. എവിടെ ഭടന്മാരെന്ത് ചെയ്തിട്ട് ചാടിയില്ല. അങ്ങനെ പുള്ളി അതിൽ തോറ്റു. തോറ്റിട്ട് അടുത്ത ശക്തൻ്റെ ഊഴ. ശക്തൻ ഇങ്ങനെ വളയൊക്കെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയുള്ളൂ, അപ്പം തന്നെ ഒരുത്തൻ നേരെ ഇങ്ങനെ ചാടിയെന്നാ പറയണേ. അതിനൊരു കാരണമുണ്ടെന്നാണ് കൂരിനാസർ പറയുന്നത്. ചാടി കയ്യും കാലും ഒടിഞ്ഞ ജീവൻ നിൽക്കുവേ, അല്ലെങ്കിൽ കഴുത്തിന് മേലെ തലമണ്ട ഉണ്ടാവില്ലെന്ന് അവന് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് അവൻ ചാടും, അവൻ ചാടുന്നേ. എന്താ നിനക്ക് സംശയമുണ്ടാ എന്ന് സുപ്പറിനോട്. അപ്പോൾ സുപ്പറിനെ കളി മാറിയോ? ആ നീ പന്തയുണ്ടാ, എന്നോട് പന്തയുണ്ടാ, ചാടും. അപ്പൊ സുപ്പറിനെ നോക്കി, ആ അങ്ങനെ ചാടുമൊന്നുമില്ല, അങ്ങനെ ചാടാനൊന്നുമില്ല, 100 അടി പൊക്കമുള്ള ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന് ചാടാനേ. നീ പന്തയുണ്ടെങ്കിൽ കൈ വെച്ച് നീ ഉറപ്പിക്കണം, പന്തയം ഉറപ്പിക്കണം എന്നായി. അത് പുള്ളിക്ക് വലത്തെ കൈയില്ല, ഇടത്തെ കൈയാണ്. ഇടത്തെ കൈ നീട്ടിയിട്ട് പറഞ്ഞു. സുപ്രൻ ചുറ്റും നോക്കിയപ്പോൾ അവന്മാരൊക്കെ ചിരിയാ, പിന്നെ ഇവിടുന്ന് ചാടാനല്ലേ, ഒരു പരിപാടി നടക്കൂല, ധൈര്യമായിട്ട് പന്തയം വെച്ചോ എന്നുള്ളതായി. അങ്ങനെ സുപ്രൻ പന്തയം പിടിക്കും. ആ പന്തയം പറഞ്ഞിട്ട് കൂരിനാസറിന്റെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിക്കും.
എന്നിട്ട് കൂരിനാസർ അടുത്ത കഥ പറയുക. അതായത് നല്ലൊരു അഭ്യാസിയാണെങ്കിലേ, ചാടാൻ അറിയുന്നവനാണെങ്കിൽ ഈ മുകളിൽ നിന്നൊക്കെ താഴത്തേക്ക് ചാടുമ്പോൾ താഴെ എത്തണത് വരെ എത്ര കുട്ടിക്കരണം മറയണമെന്ന് അവൻ്റെ മനസ്സിൽ കണക്കുണ്ടാവും. ഇനി അങ്ങനെയും അല്ലെങ്കിൽ വേറൊരു തരം ചാട്ടമുണ്ടത്, ഇങ്ങനെ ഈ കാല് രണ്ട് മുട്ടുകാല് രണ്ടും കൂട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ മറിഞ്ഞ് താഴത്തേക്ക് പോകുക. എന്നിട്ട് താഴെ എത്താറാവുമ്പോൾ പൂച്ചക്കാലിൽ വീണിട്ട് നടന്നു പോകാൻ പറ്റും. അങ്ങനെയും ചാടാം. പിന്നെ അങ്ങനെ ചാടും, ചാടുവോ ചാടില്ലേ, ചാടുവോ ചാടില്ലേ എന്ന് 2 മിനിറ്റ് ഇവരുടെ ഉള്ളിലൊരു സംശയം. സംശയം കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഇവർ രണ്ടുപേരും കൂടി അയ്യപ്പൻ്റെ നേരെ പായുക, അയ്യപ്പനെ പിടിക്കാനായിട്ട്. കൂടെയുള്ളവർ രണ്ടുപേര് ടക്ക് അയ്യപ്പൻ എൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടി. അയ്യപ്പൻ ഒരൊറ്റ ചാട്ടാ എൻ്റെ മുകളിൽ നിന്ന്. ഇവർ നോക്കി നിൽക്കുമ്പോൾ അയ്യപ്പനെ ഇങ്ങനെ മറിഞ്ഞ് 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 താഴേക്ക് ചെന്ന് പൂച്ചക്കാലിൽ വീണ് താഴെ ലാൻഡായി. കയ്യിൽ വന്നവൻ കയ്യിൽ നിന്ന് പോയി. സൂപ്പറിന് ഇതുപോലെ നാണക്കേടില്ല, നീ പിടിക്കടാ അവനെന്നായി. ഇവർ രണ്ടുപേരും കോണിപ്പടി ഇറങ്ങി താഴത്തേക്ക് പോയി. സൂപ്പറിന് ഇറങ്ങി പോവുക ഓടാനായിട്ട്. അപ്പൊ നാസർ അത് എവിടെ പോണെന്ന്. അപ്പോഴാണ് സൂപ്പർ നോക്കിയത്, കൈ ഇവിടെ ലോക്ക. അപ്പൊ നാസർ പറയുക, അത് ഈ വലത്തെ കൈ ഇല്ലാത്ത കാരണം ചോറിനണത് മറ്റു പരിപാടിയൊക്കെ ഈ കൈ കൊണ്ടാ, അതിൽ നിന്ന് നീ കുറച്ച് വിട്ടു വരാൻ സമയമെടുക്കും. സൂപ്പറിന് വിട്ടു പോരാൻ പറ്റണല്ലോ നാസറിന്റെ കയ്യിൽ നിന്ന്. എന്നിട്ട് നാസർ ചോദിക്കും, നിനക്ക് പോയിട്ട് ധൃതിയുണ്ടോ? ഇനിയിപ്പോൾ എന്തായാലും അവർ പോയിട്ടുണ്ടല്ലോ അവൻ്റെ കൂടെ, അവർ പോട്ടെ, നീ ഇവിടെ ഇരിക്കി, നമുക്കിവിടെ നമുക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് കാണാം, ഞാൻ കാണിച്ചു തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന് കളി കാണാമല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി പോയി നിന്ന് കളി കാണുക. അയ്യപ്പൻ വീണിട്ട് ഒന്ന് മുടന്തി മുടന്തി പുള്ളി നടന്നു പോവുക കടലിന്റെ ഭാഗത്തേക്ക്. അപ്പൊ കുറച്ച് ദൂരെയായിട്ട് സുപ്പറിന്റെ പയ്യന്മാരും ഓടി ചെല്ലുന്നുണ്ട്. അപ്പൊ സുപ്പറിന് ഒരു സമാധാനമായി, ആ ഇവന്മാരിപ്പൊ പിടിക്കും എന്നുള്ളതാ. അപ്പൊ കൂരിനാസർക്ക് പോയിട്ട് എന്താ പണി, പണിയൊന്നുമില്ലെങ്കിൽ ഇജ്ജ് ഇന്ന് കൂടറോ ഇവിടെ, നമുക്ക് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞിരിക്കാമെന്ന് പറയുന്ന ഭയങ്കര മനോഹരമായ ഒരു കഥാപാത്രമാണ് കൂരിനാസർ. അതേപോലെ ഒരു ഗംഭീര കഥാപാത്രം വേറെയുണ്ട്. ഈ ധർമ്മസ്ഥലയിൽ നമ്മളിപ്പോൾ ഈ കേസുകളൊക്കെ കാണുന്നില്ലേ, ഒരുപാട് പിന്നെ അസ്ഥികൂടങ്ങൾ കിട്ടുന്നു, ശവങ്ങൾ കിട്ടുന്നു എന്നൊക്കെ പറയുന്നത്. ഇതിലൊരു കഥാപാത്രം ഉണ്ട്, അവൻ്റെ പേര് ചാവുമണിയൻ എന്നാ. ഈ അയ്യപ്പൻ ഓടി ചെല്ലുന്ന മുഴുവൻ ഇങ്ങനെയുള്ള അയ്യപ്പൻ്റെ പഴയ കൂട്ടുകാരുടെ അടുത്തേക്കാട്ടോ. ചാവുമണിയൻ്റെ കഥയിൽ ഈ ദേവദാസേട്ടൻ ഈ പുസ്തകം കഴിഞ്ഞ വർഷമല്ലേ എഴുതിയത്? ഈ എന്തായാലും ഈ ധർമ്മസ്ഥല പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഇതിലെഴുതി വെച്ചിട്ടുണ്ടെന്നേ, ഈ ചാവുമണിയൻ ഈ ശവങ്ങളൊക്കെ മറവ് ചെയ്യുന്ന ഒരുത്തനാ. ഇവൻ ധർമ്മസ്ഥലയിൽ ഈ പറഞ്ഞ സ്ഥലത്ത് രണ്ടുപേരെ ശവം കൊണ്ട് താത്തിട്ടുള്ള ആളാന്ന് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുക പുസ്തകത്തിൽ. നിങ്ങൾക്ക് എങ്ങനെ അറിയാത്? ഇത് പോലീസ് കേസാവും.
അല്ലേ?
ഞാനതിനെക്കുറിച്ചൊരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിൽ പറഞ്ഞിട്ട് കാര്യം വെച്ചെങ്കിൽ, ഞാനിത് കേട്ടറിവാണ്, ഫിക്ഷൻ എഴുതാൻ എനിക്കത് മതി. നിങ്ങൾ യഥാർത്ഥം തേടണമെങ്കിൽ ജേർണലിസ്റ്റുകൾ അവരവരെ അന്വേഷിച്ചാണ്.
അവരന്വേഷിച്ചോട്ടെ, അത് നടന്നുകൊണ്ടിരിക്കുക.
ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ ഒതുക്കി മൂടി കേസ് ഇല്ലാതായി മാറുമെന്നൊക്കെയാണ് പറയുന്നത്.
അത് അതെ
അപ്പം എൻ്റെ പിന്നിൽ പറയുന്നതുകൊണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം, ഈ ധർമ്മസ്ഥല ഭാഗത്തൂടെ ഒരു യാത്ര ചെയ്യായിരുന്നു. യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇരുത്തി ആൾക്കാരെ കൊണ്ട് കഥ, എനിക്ക് ഭാഷയെങ്കിലും ഇവിടെ കൂടുതൽ ആൾക്കാർക്ക് പരിചയമുണ്ട്. പിന്നെ അവർ കുറച്ചൊക്കെ മലയാളം തമിഴ് കാലത്തൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പം എനിക്ക് ഈ ദക്ഷിണ കാനറ എന്ന് പറയുന്ന ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഭക്ഷണം സംസ്കാരമൊക്കെ വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടാ.
മറ്റുള്ള ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട് അവരുടെ ഫുഡ് കൾച്ചർ. ഒരു തുളു കൾച്ചറൊക്കെ വരുന്നൊരു ഭാഗം കൂടിയാണ്. പല ഭാഷകൾ സംസാരിക്കുക അവർ ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഒരു ചായക്കടയിൽ, ഒന്നോ രണ്ടോ ചായക്കടയിൽ കയറുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് അവരിങ്ങനെ കഥകൾ പറയും. അപ്പോൾ ആ ചായക്കടയിൽ അവരിങ്ങനെ കഥ പറയും.
ചായക്കടയിലിരുന്ന് അവർ പറയും. ആ ഓ, നീ പറഞ്ഞ പോലെ
അപ്പോൾ നമ്മൾ കുറച്ച് കടത്തിയും പറയും. നമുക്കതാണല്ലോ വേണ്ടത്. കുറച്ച് കടത്തിയും പറയും. കടത്തി പറിച്ചുള്ള കഥകളെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഈ ധർമ്മസ്ഥല ഭാഗത്ത് കുറേയധികം മരണങ്ങൾ സംഭവിക്കും. അത് പല രീതിയിലായിരിക്കും. ആത്മഹത്യകൾ ഒരുപാട് സംഭവിക്കുന്നതാണ്. ആത്മഹത്യകളുണ്ട്, മന്ത്രവാദമായിട്ട് ബന്ധപ്പെട്ട കുറേ മരണങ്ങളുണ്ട്.
മരണങ്ങളുണ്ട്.
അപ്പോൾ ആത്മഹത്യ എന്ന് വെച്ചാൽ ജീവിതത്തിലൊരു, അപ്പോൾ ധർമ്മസ്ഥലം പുണ്യസ്ഥലം കൂടിയാണല്ലോ. അപ്പോൾ ആൾക്കാർ മരിക്കുമ്പോൾ എന്തായാലും പണ്ടാരടങ്ങി അവിടെ പോയി അങ്ങ് തീർത്തേക്കാം എന്ന് കരുതിയിട്ടാണ് പോകുന്നത്.
അതെ, എന്തായാലും ചാവാ പോകുന്നു,
എന്തായാലും ചാവുമെന്ന് അപ്പോൾ അവിടെ ചാടിച്ചത്തേക്കാന്ന് പറയുന്ന രീതിയിൽ. രണ്ട്, ഈ പറയുന്ന പോലെ ഈ മംഗളൂർ ബെറ്റിലുള്ള കുറേ മാഫിയ സംഘങ്ങളുടെ ഇടപെടലിനെ കുറിച്ചും ഒരു സൂചന തരുന്നുണ്ട്. അപ്പോൾ പലരും പറയുന്നത് ഇങ്ങനെ ഒരു ചതുപ്പ് നിലം പോലെ ഈ ഇതിനോടുള്ള ഭയങ്കര ഒരു വന്യമായൊരു സ്ഥലമാണ് ഈ നദി ഒഴുകുന്ന ഭാഗം കൂടി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഈ കാട്ടരികുകളിൽ ശവം കുഴിച്ചിടുകയും അത് മണ്ണൊലിപ്പിൽ ഒഴുകിയും വെള്ളത്തിലേക്ക് വരും എന്നൊക്കെ പറയും.
ഒഴുകി വെള്ളത്തിലേക്ക് വരുന്നത് അങ്ങനെയും ആവാം.
അങ്ങനെയും പറയുന്നുണ്ട്.
ആ
പണ്ടൊരുപാട് ശവങ്ങൾ മറവ് ചെയ്തിരുന്നു, ആ ശവ ബോഡിയൊക്കെ പൊന്തി വരുന്നത് പറയുന്നുണ്ട്.
ആ ബോഡിയൊക്കെയാണ് ഇപ്പൊ വരുന്നത്. ആ
പക്ഷേ ഇത് പറയുന്നുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് എന്താ പറയുക കിംവദന്തികളും ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട കുറേ കഥകളൊക്കെ നാട്ടുകാർ നാട്ടുമിത്തുകളായിട്ട് പറയും.
കഥകളൊക്കെ ഉണ്ട്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫിക്ഷൻ്റെ സാധ്യതകളാണ് നമുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ അവർ പറയുന്നതാണ് ഇത് കൃത്യമായിട്ട് പൊങ്ങി വരാത്ത രീതിയിൽ കുഴിച്ചിടുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയാണ് അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഉണ്ടാക്കിയെടുക്കാൻ കാരണം. ഇത് വന്ന് ആ പോലീസുകാർ വന്നാൽ അല്ലെങ്കിൽ നായ്ക്ക് മണം പിടിക്കാത്ത രീതിയിലൊക്കെ ഈ ശവങ്ങൾ കുഴിച്ചിടാൻ ശീലിച്ചിരുന്ന ഒരാൾ, അയാൾ പിന്നീട് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച്, നമ്മൾ ഡോക്ടർ ഉമാദത്തിനൊക്കെയല്ലേ സൂചിപ്പിക്കുന്നത്, ഉമാദത്തിന്റെ കീഴിൽ ട്രാൻസ്ഫോർമേഷനൊക്കെ സംഭവിച്ച് ഇപ്പോൾ ഒരു മോർച്ചറിയിൽ ശവം വെട്ടിക്കയറാനും സൂക്ഷിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരാളായിട്ട് മാറുന്ന ക്യാരക്ടറാണ്.
കെൽപ്പുള്ള ആ ഓ അതെ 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 ശാവം പണിയ
അപ്പം അങ്ങനെയാണ് ധർമ്മസ്ഥല റെഫറൻസ്. അവിടുത്തെ ആൾക്കാർക്കൊക്കെ അറിയാം, അവിടെ പഠിക്കുന്ന ഒരുപാട് നേഴ്സിംഗ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട് അവിടെ, അല്ലെങ്കിൽ അവിടെ പോകുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ആ നാട്ടിൽ പറയുന്നൊരു കഥകളാണിത്.
ഇത് അവർക്കെല്ലാവർക്കും അവിടെ അറിയാം.
അവർക്കെല്ലാവർക്കും പറയുന്ന കുറേ കിംവദന്തികളും കുറച്ച് കൊലിമൊക്കെ ചേർത്ത് നമുക്കാണ് ഞെട്ടലുണ്ടാവുന്നത്, അവർക്കങ്ങനെ ഇല്ല.
നമുക്ക് ആണ് ഞെട്ടല്, അവർക്ക് അങ്ങനെ ഇല്ല. എന്തായാലും ഈ കഥയിൽ പഞ്ചപാഷാണം എന്ന് പറഞ്ഞൊരു ചെറിയ ചാപ്റ്ററുണ്ട്. ആ ചാപ്റ്ററിൽ ചെറിയ സംഗതിയും കൂടി പറഞ്ഞിട്ട് ഞാനിന്ന് നിങ്ങളെ പറഞ്ഞുവിടാം. അപ്പം അയ്യപ്പൻ ഓടി ഓടി ഒരുവിധമായി. ഇതൊരു തീർപ്പ് വേണമല്ലോ, ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അയ്യപ്പൻ എന്ത് വിചാരിച്ചു, ഈ പാവുങ്കര പൈലിയുണ്ടല്ലോ, വലിയ പാപ്പനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയാം എന്നുള്ള തീരുമാനത്തിലായി. അപ്പോൾ ഈ പാപ്പന് കാലത്തെ നടക്കാൻ പോകുന്നൊരു പരിപാടിയുണ്ട്. ഈ ജസ്റ്റിൻ്റെ അനിയത്തി ഒരു ജസ്നയുണ്ട്. അവളാണ് കാലത്തെ പാപ്പനെയും കൊണ്ട് നടക്കാൻ പോകുന്നത്. ഈ നടക്കാൻ പോകുന്ന സമയത്ത് അവരൊരു പാർക്കിൻ്റെ സൈഡിൽ കൂടി പോവുക. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് വിശ്രമിക്കാനായിട്ട് പാപ്പൻ അവിടെ ബെഞ്ചിലൊക്കെ ഇരിക്കും. അപ്പം അയ്യപ്പൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പോയി കാത്തു നിൽക്കുക ഈ പാപ്പൻ്റെ നടപ്പ് കാണാൻ. അങ്ങനെ ഒരു ദിവസം പാപ്പൻ നടന്നു വന്നതുപോലെ ബെഞ്ചിലിരുന്ന സമയത്ത് പതുക്കെ അയ്യപ്പൻ പാപ്പൻ്റെ അടുത്തേക്ക് ചെന്നു. അയ്യ പാപ്പ, ഓർമ്മയുണ്ടോ എന്നെ? പുള്ളി ഇങ്ങനെ 10-74 വയസ്സൊക്കെ ആയി. ഇങ്ങനെ നോക്കി, ആരാടാ അത്? ഞാനാ അയ്യപ്പനാ. അയ്യൻ. ഏതാ അയ്യപ്പൻ? പണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വർണം ഒക്കെ ഇങ്ങനെ കൊണ്ടുതരാൻ എത്തിക്കാനൊക്കെ നിന്ന്. ആ ആ ആ നീയോ? ആ നീ ഇപ്പം എന്തെടുക്കണടാ, നിനക്ക് സുഖാണോ എന്നൊക്കെ ചോദിച്ചു ഇവര്. അപ്പോ പാപ്പൻ പറഞ്ഞു, അല്ല, അപ്പോൾ അയ്യപ്പൻ പാപ്പനോട് ചോദിച്ചു, പാപ്പനിപ്പോൾ പഴയ പോലെ മുറുക്കൊക്കെ ഉണ്ടോ? ഏയ് അങ്ങനെ ഇപ്പം മുറുക്കാനൊന്നുമില്ലടാ, ഈ വീട്ടിലെ പറമ്പിലൊക്കെ തുപ്പി മുറുക്കി തുപ്പി നടക്കുന്നത് കാരണം വീട്ടുകാരൊന്നും സമ്മതിക്കാറില്ല, അത് കാരണം ഇപ്പം മുറുക്കാറൊന്നുമില്ല. ആണോ? ആ എൻ്റെ കയ്യിൽ നല്ല പുകലയും നല്ലൊരു സംഭവം വന്നിട്ടുണ്ട്, പാപ്പൻ പണ്ട് കഴിച്ചിരുന്ന സാധനമാണ്, ഒരു മുറുക്കാൻ എടുക്കട്ടെ. അപ്പോൾ അയ്യപ്പനും അതിൽ നിന്നൊരു വെറ്റിലെടുത്ത് ഒരു മുറുക്കാൻ വായിലിട്ടു, ഒരു മുറുക്കാൻ പാപ്പനും കൊടുത്തു. പാപ്പനും അത് വായിലിട്ട് ചവച്ചു. ഇങ്ങനെ പഴയ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അയ്യപ്പൻ പറഞ്ഞു, അതേ എൻ്റെ മോളും നിങ്ങളുടെ കൊച്ചുമോനുമായിട്ടൊരു ചെറിയ കശപിശ വീട്ടിലുണ്ടായിട്ടുണ്ട്, ഈ ഇടയ്ക്ക് അടുത്തുണ്ടായിരുന്നു കോളേജിൽ വെച്ച്. അതിൻ്റെ പേരിൽ നിങ്ങളുടെ മകൻ ജോയി എൻ്റെ പിന്നാലെ കൂടിയേക്കുക, നിങ്ങളതൊന്ന് പറഞ്ഞ് ശരിയാക്കി തന്നെ, അതിപ്പോൾ ഞാൻ എന്നാ ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട് പാപ്പൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അപ്പം ഇതൊരു നിലയ്ക്ക് പോവില്ലെന്ന് അയ്യപ്പന് മനസ്സിലായി. അപ്പം അയ്യപ്പൻ പറഞ്ഞു, അതേ ഈ ഞങ്ങൾ ഈ വിഷഹാരികൾക്ക് അറിയാവുന്നൊരു മരുന്ന് കൂട്ടുണ്ട്, അത് ഞങ്ങൾ സാധാരണ ഇങ്ങനെ ഈ മുറുക്കാനിലൊക്കെ വെച്ചാൽ കൊടുക്കാറ്. അത് കൊടുത്ത് പിന്നെ അധികം നേരം ഇല്ലട്ടോ, ഒരു 3-4 മണിക്കൂറിനുള്ളിൽ ആള് തട്ടിപ്പോവും, അങ്ങനത്തെ വിഷമാ അത്. പഞ്ചഭാഷാണെന്നൊക്കെയാണ് ഞങ്ങൾ പറയാന്നൊക്കെ പുള്ളിപ്പേ. പിന്നെ എന്തിനാ ഇതൊക്കെ പറയണേന്നുണ്ട്. അല്ല, അത് ഇങ്ങനെ ഈ മുറുക്കിയിട്ട് തുപ്പിക്കഴിഞ്ഞാലേ, ഈ പഞ്ചഭാഷാണമുള്ള മുറുക്കാനാണെങ്കിൽ തുപ്പുമ്പോൾ കറുത്ത കളറാ വരിക, ചോപ്പല്ല വരിക, തുപ്പുമ്പോൾ കറുത്ത നിറമായിരിക്കും വായിന്ന് വരിക. പാപ്പനൊന്ന് നോക്കൂ, നന്നായിട്ടൊന്ന് ചവച്ചിട്ട് പാപ്പൻ തുപ്പുമ്പോ കറു കറാന്ന് തുപ്പല.
ആ കഴിവേറി, ഞാൻ കഴിവേറി എന്ന് വിളിച്ചത് വളരെ ചുരുക്കിയാട്ടോ. ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, ആ ഒരവസ്ഥയിൽ പാപ്പൻ അതിന് മുകളിൽ വിളിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നീ എന്നാ ചതിയാടാ ഈ ചെയ്തേ എന്നായി. അപ്പോ അയ്യപ്പൻ സംഗതി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതിന് മറുമരുന്നുണ്ട്. ആശുപത്രി പോയിട്ടൊരു കാര്യമില്ല കേട്ടോ. ആശുപത്രി പോയി നിങ്ങൾ വയറിളക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, വയറ് കഴുകിയിട്ടും കാര്യമില്ല. ഇത് പോണെങ്കിൽ ഇതിനൊരു മറുമരുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഒരു മണിക്കൂറിനുള്ള അത് സംഘടിപ്പിച്ച് കഴിക്കുവാണെങ്കിൽ പാപ്പൻ രക്ഷപ്പെടും. പാപ്പൻ്റെ കണ്ണ് തള്ളി പുറത്തേക്ക് വരാൻ തുടങ്ങി. ചുമയും കുത്തലും പുള്ളിക്ക് ആകെ കൂടി പരവേശം എടുക്കാൻ തുടങ്ങി. എന്നിട്ട് പാപ്പൻ്റെ കാതിൽ പോയിട്ട് അയ്യപ്പൻ ആ മറുമരുന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ പാപ്പൻ ചോദിക്കുന്നുണ്ട്, ഈ ജീവിയുടെ കാട്ടത്തിന് ഞാനിത് എവിടെ പോവാനാടാ? ഏതോ ജീവിയുടെ കാട്ടം, അത് വെള്ളത്തിലരച്ച് തൊണ്ട തൊടാതെ കുടിക്കണം, എന്നാലേ ഇത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പം അയ്യപ്പൻ നടന്നിറങ്ങി പുള്ളി അവിടെ നടന്നു പോകുമ്പോൾ പറയാ, ആ ഒരുപാട് പേരൊക്കെ ഉള്ളതല്ലേ, പണിക്കാരൊക്കെ വീട്ടിലുള്ളതല്ലേ, ആ തൃശ്ശൂർ മൃഗശാലയിലൊക്കെ ഒന്ന് ചെന്ന് അന്വേഷിക്കും, ചിലപ്പോൾ കിട്ടും. ഈ പഞ്ചപാഷാണ പ്രയോഗമൊക്കെ ആൾക്കാർ ചെയ്തിരുന്നതാണോ?
ഈ പാഷാണക്കൂട്ടെന്ന് പറഞ്ഞാൽ ഈ വിഷവൈദ്യ ചികിത്സാ സമ്പ്രദായത്തിന് എനിക്ക് കൗതുകമുള്ളൊരു സാധനം കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ വീട്ടിലാണ് ചെറുപ്പത്തിൽ വളർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ വീടിൻ്റെ അടുത്ത് വിഷകാരികളൊക്കെ ഉണ്ട് ഒരുപാട്. അതെന്ന് പറഞ്ഞാൽ നാട്ടുവൈദ്യം, ലാടവൈദ്യം പോലുള്ള സാധനം, അറബി മാന്ത്രികമൊക്കെ ഉപയോഗിക്കുന്ന വേറൊരു ശൈലിയൊക്കെ ഉണ്ട്. പല ശൈലികളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് ഭയങ്കര കൗതുകമുള്ള കാര്യമായിരുന്നു. അപ്പോഴാണ് ഈ വിഷവൈദ്യയുടെ സാങ്കേതികത ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതിയപ്പോഴാണ് ഇതിന് രണ്ട് സ്കൂളുണ്ട്. ഒന്ന് ഉത്തരേന്ത്യൻ, ഒന്ന് ദക്ഷിണേന്ത്യൻ എന്ന് പറയും. ഉത്തരേന്ത്യയിൽ സംസ്കൃതവൽക്കരിച്ച സാധനമാണല്ലോ, അതിന് കാലവഞ്ചനം എന്ന് പറയും.
സംഗതികളാണ്. ആ ആ
കാലവഞ്ചനത്തിന് ഒരുപാട് പഴക്കമുണ്ട്, പിന്നീടാണ് ഗ്രന്ഥരൂപത്തിലൊക്കെ വരുന്നതാണ്. അതായത് പൂതന മുലയിൽ തേച്ച വിഷം പോലും കാലവഞ്ചനത്തിൻ്റെയൊക്കെ കൂട്ടായിരുന്നു പറയും.
ഓ ഓ ആ ഓ കൂട്ടാണ്
കരിഞ്ചണം, കടുകരക്കിയൽ, അങ്ങനെ കുറേ പേര് പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാലവഞ്ചനം. അതിന് ഇപ്പോഴും രേഖീയമായ രേഖകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് സൗത്ത് ഇന്ത്യൻ സാധനം ഉണ്ടായിരുന്നു, പുള്ളയാർ പടലം എന്ന് പറയും.
സാധനമുണ്ട്,
അത് തമിഴ് ശ്ലോകങ്ങൾ നമ്മൾ വിരുത്തങ്ങൾ സംഘകാല കാലത്തോട്ട് തമിഴ്നാട്ടിൽ വന്നിട്ടുള്ളതാണ്.
തമിഴ്നാട്ടിൽ നിന്നൊക്കെ തന്നെ വന്നിട്ടുള്ളതാണ്.
അപ്പോൾ അതിൽ ഈ വിരുത്തങ്ങളിലാണ് ഇതിൻ്റെ വിഷങ്ങളും പ്രതിവിഷങ്ങളും ഈ എത്ര വേഗത്തിൽ, എത്ര വേഗം എന്നൊക്കെയാണ് പറയുക, എത്ര വേഗത്തിൽ മരിച്ചു പോകുന്നുള്ളത് ഓരോ ഫേസ് ബൈ ഫേസ് ആയിട്ട് പറയാം. അപ്പോൾ അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കടിത്തിടം തടിക്കിലും, വിരുണ്ടു ചോര പാർക്കിലും, അണിമുഖം തുടിക്കിലും, അങ്ങനെ ഓരോ ഫേസ് എങ്ങനെയെങ്ങനെയാണ് വിഷം ശരീരത്തിലേക്ക് എത്തുക.
അത് മരണത്തിലേക്ക് പോകുന്നു. ഓ ഓ ഓ
ലാസ്റ്റ് ഘട്ടത്തിൽ പഠിത്ത നൽ മരുന്നിനാൽ ഫലങ്ങളൊന്നുമില്ലേ എന്ന് പറയും. അവസാന ഘട്ടത്തിൽ ഞാൻ പഠിച്ച എത്ര നല്ല മരുന്നുണ്ടായിട്ടും കാര്യമില്ല, ഫലങ്ങളൊന്നുമില്ലേ എന്ന് പറഞ്ഞ സാധനം.
അവസാന ഘട്ടത്തിൽ കഴിഞ്ഞാൽ ഒരു മരുന്നുമില്ല,
അപ്പോൾ ഇത് ഈ ലാടവൈദ്യനെന്ന് ശാന്തമുത്തിക്കും അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ തന്നെ അറിയാവുന്നൊരു സാധനമാണ്.
കുടുംബത്തിൽ തന്നെ അറിയാവുന്നൊരു സംഭവമാണ്.
മാത്രമല്ല ഈ നേരത്തെ പറഞ്ഞ പോലെ മംഗലാപുരം ബെൽറ്റിൽ കേലാടി നായ്ക്കർമാർ എന്ന് പറഞ്ഞിട്ടൊരു ഈ തീരദേശം ഭരിച്ചിരുന്ന ഒരു മടമ്പി വംശമായിട്ട് ബന്ധപ്പെട്ടും ഇങ്ങനൊരു മരുന്ന് പ്രയോഗത്തിന് അവർ നെഗോസിയേഷന് വേണ്ടി ഉപയോഗിക്കുന്നൊരു മരുന്നാണ് അവർ. അപ്പോൾ അതായത് ആദ്യത്തെ മുറുക്കാനിൽ വിഷം ഉണ്ടായിരിക്കും, നിങ്ങളത് സന്ധി സംഭാഷണത്തിന് ഒരുക്കമാണോ അല്ലയോ നോക്കും, ഒരുക്കമാണെങ്കിൽ അടുത്ത ഒരു മുറുക്കാൻ കൂടി തരും, അത് കഴിച്ച് അത് പ്രതിവിഷമാണ്, അത് കഴിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു വയറിളക്കത്തിലൂടെ മറ്റോ അത് പൊക്കോളും, അതല്ലെങ്കിൽ വിഷമാണ് എന്ന രീതിയിലാണ്.
അത് കഴിച്ചാൽ മറ്റേത് ഇറങ്ങും, അതങ്ങോട്ട് പൊക്കോളും.
അപ്പോൾ ഇല്ലേ, അപ്പോൾ ഇത്തരം ചില കൗതുകങ്ങൾ ആണ് ഈ അശുവിൽ കൂടുതൽ.
കയ്യിൽ മുറുക്കാന്നില്ലല്ലോ കൊണ്ടുവന്നിട്ട്.
കാരണം ഇതൊക്കെ അയ്യപ്പന് കൂടെയുള്ള എല്ലാവരും ഇങ്ങനത്തെ ആൾക്കാരാണ്, അയ്യപ്പനും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇത്തരം ചില മിത്തുകളും കൗതുകങ്ങളും രസങ്ങളും ഹരങ്ങളും വിഷങ്ങളും പ്രതിവിഷങ്ങളും അഡ്രിനാലിനും ഒക്കെ ചേർന്ന ഒരു ആ ഒരു ഓട്ടപ്പാച്ചിലാണ് ഇതിനകത്ത് ഉള്ളത് എന്നുള്ളത്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് കഥ അവസാനിപ്പിക്കാനുള്ള ഘട്ടത്തിലേക്ക് എത്താണ്. ഇത് ഇത്തരം ഇപ്പം നമ്മൾ പറഞ്ഞ രസങ്ങളെല്ലാമുള്ള മനോഹരമായി വായിച്ചൊരു സിനിമ കാണുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ, അതും വളരെ ഉദ്വേഗജനകമായ ഒരു സിനിമ കാണുന്നത് പോലെ, ഒരു ചാപ്റ്റർ കഴിയുമ്പോൾ അയ്യോ അടുത്തത് എന്തായിരിക്കുമെന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ ഈ അഡ്രിനാലിൻ ഷൂട്ട് ഉണ്ടാവുന്ന തരത്തിൽ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു പുസ്തകമാണ് അശു. നിങ്ങൾ വായിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും വായിക്കണം. വായന നിങ്ങൾക്കൊരിക്കലും ഒരു സമയനഷ്ടമായിരിക്കില്ല, മറിച്ച് ഭയങ്കര രസം തരുന്ന കുറേ മൊമെൻറ്റ്സ് നിങ്ങൾക്ക് ഈ പുസ്തകം സമ്മാനിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും കഥ കേൾക്കാനെത്തിയ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you. അതുപോലെ ദേവദാസേട്ടനെ കിട്ടാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ചെന്നൈയിലായിരുന്നു അദ്ദേഹം. ഈ കഥ പറയാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിച്ചേർന്നതിന്, അങ്ങനെ ഒരു മനസ്സ് കാണിച്ചതിന്, ഇത്രയും നേരം സഹിച്ച് ക്ഷമിച്ചിരുന്നതിന് നന്ദി അറിയിക്കുകയാണ്.
വളരെ നന്ദി. കാരണം എനിക്കിത് ഭയങ്കര ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ കഥ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഓഡിയോ സ്റ്റോറി കേൾക്കുന്ന പോലെയല്ലോ, നിങ്ങളൊരു ഒറ്റയാൾ പ്രകടനം കൂടിയാണ്. അതുകൊണ്ടാണ് എനിക്കിത് പങ്കെടുക്കുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. മാത്രമല്ല ഇതിൻ്റെ ഒരു കെട്ടും മട്ടും പരിസരമൊക്കെ കൂടി കണ്ടപ്പോൾ തീർച്ചയായിട്ടും ആ കഥയിൽ ഇരുന്ന് കഥ പറയുന്നൊരു സുഖം കൂടി ഉണ്ടായി.
സുഖം.
അത്തരം ഒരു അനുഭൂതി സമ്മാനിച്ചതിന് Mathrubhumi Books ഇനോട് നന്ദി പറഞ്ഞുകൊള്ളു. കേൾക്കാൻ ഇവിടെ എത്തിയ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
Thank you.
എൻ്റെ ചോദ്യം ഇതാണ്, ഈ ജൂതന്മാരുടെ അവരുടെ ഒരു ഇതേപോലെ പാട്ടുകൾ, ചൊല്ലുകൾ ഈ അടുത്ത കാലത്താണ് അതൊരു പുസ്തകമായിട്ട് എഴുതി കിട്ടിയത്. അപ്പോൾ അതുപോലെ ഈ കുറത്തി രാമായണം അതിന്റെ ടെക്സ്റ്റായിട്ടുണ്ടോ എവിടെയെങ്കിലും?
ടെക്സ്റ്റ് ഉണ്ട്, ടെക്സ്റ്റ് ഇപ്പോൾ കിട്ടാനുണ്ട്, കുറേ കിട്ടിയ സാധനങ്ങളുണ്ട്.
ഉണ്ടോ? ഇപ്പം കിട്ടാനുണ്ട്.
മാത്രമല്ല ഇതിനകത്ത് ഒരു രണ്ട് ക്ലാസ്സുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മ്യൂസിക്കും ഈ വരികളും ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സ്ഥലത്തിങ്ങനെ കുറത്തി രാമായണം പാടി നടക്കുന്നുണ്ട്, അപ്പർ സൈഡിൽ ഈ ദുഃഖവെള്ളിയാഴ്ച കൊണ്ട് പുത്തൻപാന ചൊല്ലലും ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിലായിട്ട്, രണ്ട് ക്ലാസ്സുകളിലായിട്ട്, രണ്ട് കുടുംബങ്ങളിലായിട്ട് എന്ത് നടക്കുന്നു എന്ന് ചിത്രീകരിക്കാനും കൂടിയിട്ടാണ് ഈ ഒരു ശീലുകൾ മനഃപൂർവ്വം കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്.
അത് ഏതാണ് ടെക്സ്റ്റ്
ടെക്സ്റ്റ് ഉണ്ട്, കുറത്തി രാമായണത്തിൻ്റെ ടെക്സ്റ്റ് ഉണ്ട്, കുറത്തി രാമായണം കിട്ടാനുണ്ട്.
അങ്ങനെ തന്നെ ഉണ്ട്,
നേരത്തെ ഈ പറഞ്ഞ
അത്
അവൈലബിൾ ആണ്.
പോലെ ഫ്യൂച്ചർ ടെൻസിൽ രാമായണം പറഞ്ഞു പോണ ചെറിയ,
പറഞ്ഞു പോകുന്ന ഇപ്പൊ ഈ അടുത്താണ് അത് കണ്ടെത്തിയത് അല്ലേ?
അതെ അതെ,
വളരെ അടുത്താണ് അത് കണ്ടെത്തിയത്. അത് അത് അതെ അതെ അതെ.
മുഴുവൻ ശീലുകളൊക്കെ കിട്ടിയത് ഇപ്പോഴൊക്കെ തന്നെ. മറ്റേത് കിട്ടാൻ ഈ പിള്ളേർ പടലൊന്നും നമുക്ക് കിട്ടാനേ ഇല്ല. പലപ്പോഴും ചില വിരുത്തങ്ങളൊക്കെ വായ്മൊഴിയായിട്ട് കിട്ടിയ ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ടെക്സ്റ്റ് ഫോമിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
നമ്മുടെ പഞ്ചപാഷാണത്തിന്റെ ടെക്സ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കണ്ട. അത് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ ആരോടെങ്കിലൊക്കെ ഒന്ന് പ്രയോഗിക്കായിരുന്നു. ഒന്ന് രണ്ട് പേര് മനസ്സിലുണ്ട്.
സിനിമാറ്റിക് ആണെന്ന് പറഞ്ഞപ്പോൾ ഈ പ്രിയൻ പറഞ്ഞു തുടങ്ങി വന്നപ്പം ശരിക്കും ആ ലെവലിലേക്ക് എത്തി. നമ്മുടെ ജല്ലിക്കെട്ടൊക്കെ കാണുന്ന മാതിരി ആ ഓട്ടപ്പാച്ചിലേക്ക് വന്നു. അതാണ് പുള്ളി പറഞ്ഞ ഒരു അതെ അതെ
അല്ലെ, ആക്ഷൻ എഴുതാൻ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. തിരക്കഥയിൽ പോലും ഇതിൽ സംഘടനം എഴുതുക അങ്ങനത്തെ ഒരു ശ്രമം കൂടെ ഉണ്ട്. അത്തരം ഒരു വെല്ലുവിളി സ്വയം സ്വീകരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ആക്ഷൻ എഴുതി ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പം ആരെങ്കിലും അതങ്ങനെ സിനിമാറ്റിക്കാന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ തെറ്റു പറയാൻ പറ്റില്ല. ഇത്രയും കേട്ടോണ്ട് അത്ര സംഘടനം ഇത്രയും മനോഹരമായിട്ട് അത് പ്രിയൻ പറഞ്ഞപ്പോ തന്നെ
അല്ല, അത് ഞാൻ പറഞ്ഞു, ഈ സംഘട്ടനം ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഈ മനോഹരമായിട്ട് എഴുതി വെച്ചിരിക്കുക. ഈ ഇരിക്കക്കുത്തനെ ഇരുന്നിട്ട് ഒറ്റക്കാലിൽ തിരിഞ്ഞ് കയ്യ് മുകളിലേക്ക് ഉയർത്തി തോക്ക് തട്ടിയെടുത്ത അയ്യപ്പനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുക ഈ സിനിമയിൽ. അല്ല, ഈ സിനിമയിൽ കാണുന്ന പോലെ സിനിമയിലും തന്നെ നോവലെന്ന് പോലും വരുന്നില്ല വായില്.
അതാ പ്രിയന്റെ അത് പ്രിയന്റെ പറച്ചിലും കൂടിയായപ്പോ അത് നമ്മളത് ആ ഒരു മൂഡിലേക്ക് വന്നു.
അപ്പൊ വളരെ സന്തോഷം ഇത്രയും നേരം നമ്മുടെ കൂടെ ഇരുന്നതിന്. Thank you, thank you.